بسم الله الرحمن الرحيم.
അല്ലാഹുവിന്റെ ഹബീബ് പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ലാ യുഗ്നി ഹദറും മിൻ ഖദർ, ലാ യുഗ്നി ഹദറും മിൻ ഖദർ. സൂക്ഷിച്ചു എന്നതുകൊണ്ട് അല്ലാഹുവിന്റെ ഖദായിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ശ്രദ്ധിച്ചു, ശ്രദ്ധിച്ചു. ലാ യുഗ്നി ഹദറും മിൻ ഖദർ. സൂക്ഷിച്ചു എന്നതുകൊണ്ട് അല്ലാഹുവിന്റെ ഖദായിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഞാൻ ഈ വിഷയത്തിന്റെ ഖുർആനിന്റെ വശമെന്ത്, ഹദീസിന്റെ വശം എന്തെന്നാ ഞാൻ പറയണത്. ഭൗതികമായ കാരണങ്ങളും പരിഹാരവുമല്ല, അത് വേറെ. അത് ഞാൻ പറയുമ്പോൾ പറയാ, ഓലിങ്ങനെ ചെയ്താൽ മതി, ചിലപ്പോൾ മറ്റേ അങ്ങനെ ചെയ്താൽ മതി, അതിങ്ങനെ ഈ സാമ്പത്തിക വിദഗ്ധരൊക്കെ പറയണമായിട്ടുള്ള പരിഹാരം. ഞാൻ ഖുർആൻ എന്ത് പരിഹാരം പറയുന്നു എന്നാ പറയണത്. അതാണ് എന്റെ വിഷയം. ലാ യുഗ്നി ഹദറും മിൻ ഖദർ. ഈ ഖത്തറിന്റെ മാത്രം പ്രശ്നത്തിലുള്ള പ്രതിസന്ധി അല്ല, നമ്മളൊക്കെ ജീവിതത്തിൽ പല പ്രതിസന്ധി വരാറില്ലേ? എന്താണ് നിന്റെ പരിഹാരം? എന്താണ്? ലാ യുഗ്നി ഹദറും മിൻ ഖദർ. സൂക്ഷിച്ചു എന്നതുകൊണ്ട് അള്ളാഹുവിന്റെ ഖദായിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. സൂക്ഷിച്ചു എന്നതുകൊണ്ട് അള്ളാഹുവിന്റെ ഖദാ എന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. നിങ്ങൾക്കറിയോ, എന്നോടൊരു മനുഷ്യൻ അയാളുടെ അയൽവാസിയെ കുറിച്ച് പറഞ്ഞു. എന്നാലും മനുഷ്യൻ ഉറക്കം കുറഞ്ഞോണ്ടേ ശരീരത്തിന് ശരിക്കും ഒരു 6 മണിക്കൂർ ഉറങ്ങണമെന്നാ പറയാം, പ്രസംഗിക്കുന്നത് 8 മണിക്കൂർ ഉറങ്ങണമെന്നാണ് അല്ലെ? നാടിഞ്ഞരമ്പൊക്കെ ക്ഷീണിച്ചു. ഇത് പണി നല്ല സുഖ കാണാൻ, കാണുമ്പോൾ നല്ല പണിയാ. ശരീരത്തിലെ ഒരു ചെറിയ നാടി പോലും ഇല്ലാതെ പങ്കെടുക്കണ പണിയത്. എങ്ങനെ എങ്ങനെ പോകണമെന്ന് വെച്ചാൽ ആരൊക്കെ ദുആ കൊണ്ട് അങ്ങനെ ഏതുവരെ പോകും, പോണവരെ പോകും. ഏതുവരെ പോകും, പോകുന്നത് വരെ. എന്നൊരാൾ പറഞ്ഞു ശ്രദ്ധിക്കണം. ഞാൻ ചോദിച്ചാ എന്താ ശ്രദ്ധിക്കണം? എന്ത് ശ്രദ്ധിക്കണം? ഒന്നും ചെയ്യാത്തവല്ലേ കൊഴഞ്ഞെടുക്കണം. 18 വയസ്സായിട്ട് അവനൊന്നും ചെയ്യണമെന്നില്ല, ഒന്നും ചെയ്തിട്ടില്ല, അവൻ കൊഴഞ്ഞെടുക്കുക. അവൻ ശ്രദ്ധിക്കാത്തോണ്ടാ. ലാ യുഗ്നി ഹദറും മിൻ ഖദർ. സൂക്ഷിച്ചു എന്നതുകൊണ്ട് അള്ളാഹുവിന്റെ ഖദായിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. എന്നോടൊരു മുസ്ലിമായ അയൽവാസിയെ കുറിച്ച് അയാൾ പറഞ്ഞത്, അയാൾ ക്യാൻസർ പേടിച്ചിട്ട് പച്ചക്കറികളൊക്കെ അയാളുടെ വീട്ടിന്റെ പറമ്പത്തു തന്നെ ഉണ്ടാക്കി കഴിച്ച ആളാണ്. ഈ ക്യാൻസറൊക്കെ ഉണ്ടാകാൻ കാരണം ഈ വിഷലിപ്തമായ പച്ചക്കറിയൊക്കെ കഴിച്ചത് കൊണ്ടാണ് എന്നയാൾ മനസ്സിലാക്കിയിട്ട് അയാളുടെ പറമ്പത്ത് തന്നെ എല്ലാ പച്ചക്കറി ഉണ്ടാക്കും. വെണ്ടക്ക, കൈപ്പക്ക, വെള്ളരിക്ക, കക്കരിക്ക, പിന്നെ ഒക്കെ കാക്കാരാണല്ലോ. കാ കാ കാ. പക്ഷെ കാക്കാർക്ക് ഇതൊന്നും പറ്റൂല. കാക്കാരെ ടേബിളിന്റെ മേലുണ്ടായാൽ അത് നല്ല ബീഫ്, പിന്നെ മട്ടൻ, പിന്നെ ചിക്കൻ, ഇതൊക്കെ ഉണ്ടാവും. കാക്കാർക്ക് ഇതൊന്നും പറ്റുന്നില്ല. കുലൂ മിൻ സമരിഹി ഇദാ അസ്മർ വആതു ഹഖഹു യൗമ ഹസാദി. ഞാൻ കണ്ണൂർ കോഴിക്കോട് ജില്ലക്കാരോടും കൂടി പറയാം, രണ്ടു ദിവസത്തിനുള്ളിൽ ഉണ്ടാവില്ല ഇവിടെ. കുറച്ച് പച്ചക്കറി കഴിക്കണം എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹ് എന്നാ പറഞ്ഞേ? ഹുവല്ലദീ അൻശഅ ജന്നാതിൻ മഅറൂശാതിൻ വഗൈറ മഅറൂശാത് والزرع والنخل مختلفا نكله والزيتون والرمان متشابها وغير متشابه. ഇതൊക്കെ പറഞ്ഞ പച്ചക്കറി എൻ്റെ വിഷയമില്ലാത്തതുകൊണ്ട് ഞാൻ കിടക്കില്ല. നമുക്കൊരു കൊല്ലം ഏതെങ്കിലും കൊല്ലം എപ്പോഴെങ്കിലും ഇൻഷാ അല്ലാഹ് കഴിക്കേണ്ടത് എന്തൊക്കെ ഖുർആൻ പറഞ്ഞെന്ന് പറയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബാലൻ വൈദ്യർ അങ്ങനെ പറഞ്ഞെന്നല്ല, ഖുർആൻ എന്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുവേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. അപ്പൊ ഇയാള് ക്യാൻസർ പേടിച്ചിട്ട് ജൈവവളം ഉപയോഗിച്ചിട്ട് അയാളുടെ പറമ്പത്ത് തന്നെ ഉണ്ടാക്കിയ പച്ചക്കറിയെ കഴിക്കുക. എല്ലാം ഒരുവിധമൊക്കെ 3 ഉള്ളി മാത്രം വാങ്ങാം. ഏതാണ് ഉള്ളി? ചോന്നുള്ളി, വെളുത്തുള്ളി, വെല്ലുള്ളി. ഈ 3 ഉള്ളികളെ വാങ്ങുള്ളൂ. അധികവും ബാക്കി അധികം മൂപ്പരെ പറമ്പത്തുണ്ടാക്കല. ക്യാൻസർ പേടിച്ചിട്ട്, ക്യാൻസർ പിടിച്ച് മരിക്കുമെന്ന് പേടിച്ചിട്ട്. ഇയാൾ കഴിക്കാറുള്ളത് മട്ട അരിയുടെ ചോറാണ്. മട്ട അരി അയാൾ എങ്ങനെ ഉണ്ടാക്കുന്നത്? അയാൾ തന്നെ വയലിൽ കൃഷി ചെയ്തുണ്ടാക്കുന്ന നെല്ല് തൊലി കളഞ്ഞ് തവിട് കളയാതെയാണ് അയാൾ കഴിക്കാറുള്ളത്. എന്താ അതൊക്കെ എന്തൊക്കെ എന്തിനു ചെയ്തറിയോ? ക്യാൻസർ പിടിച്ച് മരിക്കുമെന്ന് പേടിച്ചിട്ടാണ്. എന്നാ ആ മനുഷ്യൻ മരിച്ചത് ലെൻസിന് ക്യാൻസർ പിടിച്ചിട്ടാണ്. അയാൾ മരിച്ചത് ലെൻസിന് ക്യാൻസർ പിടിച്ചിട്ടാണ്. എന്നോട് അയൽവാസി പറയാൻ, ഒരു ഗ്ലാസ് ഓട്സാണ് അത്രേ രാത്രി കഴിക്കാറുള്ളത്. ഒരു ഗ്ലാസ് ഓട്സാ കഴിക്കുക രാത്രി. കാരണം രാത്രി ഭക്ഷണം കുറക്കണം എന്നാണല്ലോ. നമ്മളെ ഈമാനും ഇസ്ലാമൊക്കെ എവിടെ മനസ്സിലാന്ന് വെച്ചാല് സൽക്കാരത്തിനോ കല്യാണത്തിനോ ഒക്കെ പോയാലാ ഇതൊക്കെ കൂടിയാണ് കാണുമ്പോ കാണാം നമ്മളെ ഈമാൻ ഇങ്ങോട്ട് ഭയങ്കരമാവണം. ആ എന്താ അപ്പാടെ പറയും, ആചാരേ ഇബ്രാഹിം കുട്ടിയാജി മേ ഇരിക്കി ഉഷാറായി തിന്നോളി, ഷുഗറും പ്രഷറും നിങ്ങൾ നോക്കണ്ട, തിന്നാലും മരിക്കും, തിന്നിട്ടില്ലെങ്കിലും മരിക്കും, തിന്നാതെ മരിക്കുന്നതിനേക്കാളും നല്ലത് തിന്നിട്ട് മരിക്കലാ. നമ്മളെ ഖളാവും ഖദറൊക്കെ അവിടെ.
അമിതമായി ഭക്ഷണം കഴിക്കരുത് എന്നത് മരിക്കുന്നു പേടിച്ചിട്ട് പറഞ്ഞല്ല, അത് അള്ളാന്റെ വേറൊരു കൽപ്പന. വലാ തുസ്രിഫു, നിങ്ങൾ അമിതമായി ഭക്ഷണം കഴിക്കരുത്. അത് മരിക്കുന്നു പേടിച്ചിട്ടല്ല. പഠിച്ചോനെ, അയാളെങ്ങനെ എത്ര പെട്ടെന്ന് മരിച്ചുപോയി? അയാൾ കുറച്ച് ഭക്ഷണം കഴിക്കണ ആളായിരുന്നല്ലോ. അങ്ങനെ കുറച്ച് ഭക്ഷണം കഴിച്ചാൽ 120 കൊല്ലം ജീവിക്കുമെങ്കിൽ നമ്മളെ ഹബീബല്ലേ 120 കൊല്ലം ജീവിക്കണ്ടേ? നമ്മളെ ഹബീബ് വഫാത്തായപ്പോഴാ 63-ാമത്തെ വയസ്സിൽ. ഇതൊക്കെ നമ്മൾ വായിക്കണം, പഠിക്കണം, മനസ്സിലാക്കണമില്ലേ? എന്നിട്ട് പിന്നെയും പറയാം കുറച്ച് തിന്നാലാണ് 120 കൊല്ലം ജീവിക്കുക. അങ്ങനല്ല, അള്ളാന്റെ ഖലായിൽ എപ്പോഴാ എൻ്റെ മരണം രേഖപ്പെടുത്തിയത്? ഇപ്പൊ പോയേ പറ്റൂ, പോയേ പറ്റൂ. പിന്നെ പണ്ടൊരു നായരിങ്ങനെ മുസ്ലിമിനെ കണ്ടപ്പോൾ പറഞ്ഞു, ഞാൻ 120 വയസ്സ് വരെ ജീവിക്കും, നീയോ? നീ വേഗം മരിച്ചു, നീ വേഗം മരിച്ചു എന്നാണ്. അപ്പം ഈ മുസ്ലിം ചോദിച്ചാൽ എന്താന്ന് വെച്ചു, അല്ല നീ എപ്പോഴും പോത്ത് ആട് കോഴി ഇതന്നെല്ലാം ചെയ്യുന്നതിന് അവൻ നമുക്ക് ദീർഘായുസ് ഉണ്ടാവില്ല, വേഗം മരിച്ചു എന്നാണ്. നിങ്ങളോന്ന് വെച്ചു, ഞാൻ മാംസഭക്ഷണം കഴിക്കാറേയില്ല, ഞാൻ പച്ചക്കറികൾ മാത്രം, അതും വളരെ കുറച്ച് മാത്രം അല്ലേ. രാവിലെ ഒരു ദോശ ചട്ടിനി, ഒരു ഗ്ലാസ് ചായ, ഉച്ചക്കോ ഒരു കപ്പ് ചോറ്, അതിലേക്ക് മുരിങ്ങാ കറി, രാത്രിയോ ഒരു ചപ്പാത്തി. അങ്ങനെ കേട്ടപ്പോൾ മുസ്ലിം പറഞ്ഞു, നീ അങ്ങനെ 120 വയസ്സ് ജീവിക്കണേക്കാളും നല്ലത് ഞാൻ 60 വയസ്സ് ജീവിക്കലാണ്. ഒന്നും തിന്നാതെ 120 വയസ്സ് ജീവിച്ചിരുന്ന കാര്യം എല്ലാം അനുഭവിച്ച് 60 ജീവിക്കലല്ലേ എന്ന് അന്ന് മാപ്പിള ചോദിച്ചിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് നമ്മൾ സൂക്ഷിച്ചു എന്നതുകൊണ്ട് അള്ളാഹുവിന്റെ ഖദായിൽ നിന്നും ഖദറിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല. ലാ യുഗ്നി ഹദറും മിൻ ഖദർ. അങ്ങനെ വേറെ കച്ചവടക്കാരനെ കുറിച്ച് എന്നോട് പറഞ്ഞു. ആ കച്ചവടക്കാരൻ ബൈക്കിലാ പോവാ, അയാളെ സ്ഥാപനത്തേക്ക് പോലെ 40 സ്പീഡിൽ എല്ലാം പോകും. അതിനെ റോഡിന്റെ സൈഡിലൂടെ ഇനി ആക്സിലേറ്റർ കൂടുതൽ കൊടുത്താൽ തന്നെ വണ്ടി സ്പീഡിൽ പോകില്ല. കാരണം 40 സ്പീഡിൽ തിരിച്ചു വെച്ചിട്ടുണ്ട്, ഇത് നിയന്ത്രിച്ചു വെച്ചിട്ടുണ്ട് സ്പീഡ്. ഇയാൾ എന്തിനാ ഇതൊക്കെ ചെയ്തത്? ആക്സിഡന്റായി മരിച്ചു പോന്ന് പേടിച്ചിട്ടാണ്. എന്നാ അയാൾ മരിച്ചത് ആക്സിഡന്റായിട്ട്. അയാളൊരു ദിവസം അയാളുടെ കടയിലേക്ക്, ഇതൊക്കെ കൂടി ചെറുപ്പക്കാർ കേട്ടിട്ട് നാളെ 120 സ്പീഡിലൊന്നും പോകാൻ നിൽക്കണ്ടേ, സ്പീഡിൽ പോകാൻ പാടില്ല എന്ന് വേറെ കൽപ്പന. അത് മരിക്കുന്നു പേടിച്ചിട്ടല്ല. അൽ അജലത്തു മിനശ് ശൈത്താൻ, ധൃതി പൈശാചികമാണെന്ന് മുഹമ്മദ് മുസ്തഫ, ധൃതി പൈശാചികമാണെന്ന് ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും നല്ലോണം കൊടുക്കി, നാളെ ഒറ്റ ദിവസം കൂടിയുള്ളൂ. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഇയാൾ മരിച്ചത് ആക്സിഡന്റ് ആയിട്ട്. അയാൾ ഒരു ദിവസം തന്റെ കടയിലേക്ക് പോകുമ്പോ മറുഭാഗത്ത് കൂടെ ഒരു വാഹനം വന്നു, ലോറി. ബ്രേക്ക് പൊട്ടി ലോറിയാണ് ഇയാളുടെ മേലേക്ക് പാഞ്ഞു കയറി ചതഞ്ഞരഞ്ഞാണ് അയാൾ മരിച്ചുപോയത്. ലാ യുഗ്നി ഹദറും മിൻ ഖദർ. സൂക്ഷിച്ചു എന്നതുകൊണ്ട് അല്ലാഹുവിന്റെ ഖദായിൽ നിന്ന് രക്ഷപ്പെടാനും കഴിയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ അള്ളാഹുവിന്റെ ഖദാ ഖദറിനെ മാറ്റിമറിക്കാൻ പറ്റാവുന്ന ഒരു സംഗതി ആകാശത്തിന് ചുവട്ടിലുണ്ട്. ഏതാണ് ആ സംഗതി? ശ്രദ്ധിക്കണേ. അള്ളാഹുവിന്റെ ഖദായിലുള്ള തീരുമാനം 2 മാസക്കാലത്തോളം ഖത്തറിന്റെ ഉപരോധം തുടരണം എന്നാണ് എന്ന് വിചാരിക്കുക. അത് പെട്ടെന്ന് തീർക്കാൻ പറ്റാവുന്ന ഒരു സംഗതിയുണ്ട്. ഏതാണത്? ലാ യറുദ്ദുൽ ഖദറ ഇല്ല ദുആ. അള്ളാഹുവിന്റെ ഖദാഇനെ ഖദറിനെ മാറ്റിത്തരാൻ പറ്റാവുന്ന ഒന്നാണ് പ്രാർത്ഥന എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുആ നല്ലോം ദുആ ചെയ്യണേ. ദുആക്ക് പ്രതിസന്ധിയെ മാറ്റിത്തരാൻ കഴിയുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ ഖദാഇനെയും ഖദറിനെയും മാറ്റിത്തരാൻ കഴിയുന്ന ഒന്ന് ആകാശത്തിന് ചുവട്ടിൽ ദുആയാണെന്ന് ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സയ്യിദത്തുനാ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുകയാണ്. ആയിഷ ബീവിയാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആയിഷ ബീവി അല്ലാഹുവിന്റെ ഹബീബ് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികൾക്ക് വഅൾ പറഞ്ഞു കൊടുക്കുന്നത്, പള്ളിയിൽ നിന്ന് സുഹാബികൾക്ക് വഅൾ പറഞ്ഞു കൊടുക്കുന്നത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കേൾക്കുകയാണ്. പള്ളിയിൽ നടന്ന പല വഅളും ആയിഷ ബീവി എങ്ങനെ കേട്ടത്? ആയിഷ ബീവി പള്ളി പോയത് കൊണ്ടല്ല. ആയിഷ ബീവിന്റെ വീടിന്റെ ചുമരും റസൂലുള്ളാഹിന്റെ പള്ളിന്റെ ചുമരും ഒന്നേനു. ഒരു ഭാഗത്തുള്ള ചുമർ ഒന്നായിരുന്നു. അതുകൊണ്ട് ആ പള്ളിയിൽ നടന്ന വഅൾ ആയിഷ ബീവി കേട്ടത്. ആയിഷ ബീവി പറയാൻ, സമയത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി വഅൾ പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ കേട്ടു. എന്താ? ലാ യുഗ്നി ഹദറും മിൻ ഖദർ. സൂക്ഷിച്ചു എന്നതുകൊണ്ട് അല്ലാഹുവിന്റെ ഖദായിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. വ ഇന്ന ദുആ, ദുആ പ്രാർത്ഥന, യൻഫഉ അത് ഗുണം ചെയ്യും, മിമ്മാ നസൽ ഒരാൾക്ക് വന്നുപെട്ടിരിക്കുന്ന വിഷമം നീങ്ങിപ്പോകാൻ, വന്നിരിക്കുന്ന പ്രതിസന്ധി മറികടക്കാൻ ദുആ കൊണ്ട് കഴിയും. മാത്രമല്ല വമിമ്മാ ലം യൻസിൽ, വരാനിരിക്കുന്ന പ്രതിസന്ധി തട്ടി നീക്കുവാനും ദുആ കൊണ്ട് കഴിയും എന്ന് നബിയുനാ റസൂലുള്ളാഹി. വന്ന പ്രതിസന്ധി നീങ്ങിപ്പോകാൻ ദുആ കൊണ്ട് കഴിയും. വരാനുള്ള പ്രതിസന്ധികൾ തട്ടി നീക്കാനും ദുആ കൊണ്ട് കഴിയും എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബ് സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, വ ഇന്നൽ ബലാഅ ലയൻസിൽ. ബലാ ഇങ്ങനെ ഇറങ്ങി വരിക, ബലാ ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ഒരാളുടെ തലമുകളിലെത്തിയിട്ടുണ്ട് ബലാ. 2017 ജൂൺ 21 അല്ലെങ്കിൽ ജൂൺ 22 ഇയാൾ ക്യാൻസർ രോഗികളിൽ പെടണമെന്നതാണ് അള്ളാഹുവിന്റെ തീരുമാനം. അങ്ങനെയെന്ന് വിചാരിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. 2017 ജൂൺ 22-ാം തീയതി ഉച്ചക്ക് 1 മണിയാകുമ്പോൾ ഇയാൾ ക്യാൻസർ രോഗികളിൽ പെടണമെന്നാണ് അള്ളാഹുവിന്റെ തീരുമാനം എന്ന് വിചാരിക്കൂ. അപ്പോഴാണ് 2017 ജൂൺ 22-ാം തീയതി രാവിലെ അവൻ്റെ കുടുംബത്തിലൊരാൾ ക്യാൻസർ രോഗിയായിട്ട് കിടക്കുന്നുണ്ട് തലശ്ശേരി ഹോസ്പിറ്റലിൽ. അത് കാണാൻ പോയതാണ്. വേദന കൊണ്ടയാൾ പൊളയുന്നത് കണ്ടയാൾ മാനസികമായി വിഷമിച്ചു പോയി. രോഗമൊക്കെ കണ്ട് തിരിച്ചു വന്ന് പള്ളിയിൽ നിന്ന് ളുഹ്ർ നിസ്കരിച്ചിട്ട് ഓൻ ഇങ്ങനെ ഇരുന്ന് ദ്വാരക്ക. തന്റെ അമ്മാവന് വേണ്ടി ദുആ ചെയ്യുന്നു അവൻ, തന്റെ കാരണവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു അവൻ. പടച്ചോനെ, എന്റെ അമ്മാവന്റെ ക്യാൻസറിന്റെ അസുഖം നീ സുഖപ്പെടുത്തി കൊടുക്കണേ അല്ലാ എന്നയാൾ ദുആ ചെയ്യുകയാണ്. ദുആ ചെയ്തുകൊണ്ട് കണ്ണുനീരൊളിപ്പിച്ചിട്ട് അയാൾ പറഞ്ഞു, പടച്ചോനെ, അത്തരം രോഗത്തിൽ നിന്ന് എന്നെയും കുടുംബത്തെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. സത്യത്തിൽ വഇന്നൽ ബലാഅ ലയൻസിൽ, ഇയാളുടെ ഖദായിലും അല്ലാഹു ക്യാൻസർ രോഗം തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതയാളുടെ തലമുകളിലെത്തിയിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അല്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞാൽ ഇയാൾ ക്യാൻസർ രോഗിയാകാനിരിക്കുകയാണ്. പെട്ടെന്ന് വയറിൽ നിന്നൊരു വേദന വരികയും അയാൾ മറിഞ്ഞു വീഴുകയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ടെസ്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഇയാൾ ക്യാൻസർ രോഗിയാണെന്നറിയുന്നത്. തല കറങ്ങി വീഴാൻ. അത് 2017 ജൂൺ 22-ന് ഉച്ചക്ക് 2 മണിക്കാണ് അങ്ങനെ സംഭവിക്കണം എന്നുള്ള രേഖപ്പെടുത്തി. 1 മണിക്കവൻ പൊട്ടിക്കരഞ്ഞ് ദ്വാരക്കണത്, പഠിച്ചോനെ ക്യാൻസർ എന്ന മഹാരോഗത്തുനിന്ന് രക്ഷപ്പെടുത്തണേ. അപ്പൊ ക്യാൻസർ എവിടെ എത്തിയെന്ന് അറിയങ്ങള്? വ ഇന്നൽ ബലാ ലയൻസിൽ. പുണ്യനബി പറയാം, അയാളെ തലൻ്റെ മേലെങ്ങനെ വന്ന് നിൽക്കുക, ഒരു സ്റ്റെപ്പും കൂടി താഴത്തേക്ക് വരാനുള്ളൂ. അപ്പോഴവനിങ്ങനെ പൊട്ടിക്കരഞ്ഞ് ദ്വാരക്കണം. വഇന്നൽ ബലാഅ ലയൻസിൽ ഫയൽഖാഹു ദുആ. അപ്പോഴാണ് അയാളുടെ തലമുകളിൽ വന്ന് നിൽക്കുന്ന ഈ ബലാഇനെ ഈ ദുആ കണ്ടുമുട്ടുന്നത്. അള്ളാഹു തീരുമാനിച്ചതെന്താ? അള്ളാഹു തീരുമാനിച്ചത് പാനൂർ ടൗണിൽ നിന്ന് ആക്സിഡന്റായി മരിക്കണമെന്നാ. അവൻ പോണ പോക്ക. അപ്പോഴൊരു ദ്വാന്റെ സദസ്സുണ്ട്. ഓനാടെ നിന്നിട്ട് ആമീൻ ചൊല്ലി. അപ്പൊ ഉസ്താദ് ഇങ്ങനെ ദ്വാരക്കുണ്ട്, പഠിച്ചോനെ അപകട മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ ആമീന്നും പറഞ്ഞു പോയതാവോ. ഓനങ്ങനെ ചെന്ന് അവിടെ നിന്ന് അപകടപ്പെട്ട് മരിക്കണമെന്നാ വിചാരിച്ചത്. പക്ഷെ ഒരു തലനാരിഴക്ക ഞാൻ രക്ഷപ്പെട്ടത് അല്ല, ദുആ കൊണ്ടാ നീ രക്ഷപ്പെട്ടത് എന്ന് ശഫീഉനാ റസൂലുള്ളാഹി.
ഈ പ്രാർത്ഥന ഈ ബലാഇനെ കണ്ടുമുട്ടുന്നതാണ്. ഫയഅ്തലിജാനി ഇലാ യൗമിൽ ഖിയാമ. അല്ലാഹുവിന്റെ ഹബീബ് പറയാണ്, ഈ ദുആഉം ബലാഉം മൽപ്പിടുത്തം നടത്തുന്നതാണ്. ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ എന്ന് ഹബീബായ റസൂലുള്ളാഹി. ദുആക്ക് കഴിയുന്ന വന്നുപെട്ടിരിക്കുന്ന വിഷമം നീങ്ങിപ്പോകാനും വരാനുള്ള വിഷമത്തെ പ്രതിരോധിച്ചു നിർത്താനും.